AI വന്നാൽ അതിൻ്റെ ഒരു തുടർച്ച മാത്രമേ സാധ്യമാവുന്നുള്ളൂ, അതിനകത്ത് പരിഭ്രമിക്കാനൊന്നുമില്ല. യേശുക്രിസ്തു എന്നേക്കാൾ ഇളയതാണ്, വിവേകാനന്ദൻ എന്നേക്കാൾ ഇളയതാണ്, ശങ്കരാചാര്യർ എന്നേക്കാൾ ഇളയതാണ്. കഥയും നോവലും സാഹിത്യം കവിതയൊക്കെ എഴുതുക എന്ന് വെച്ചാൽ വേറൊരു പ്രവർത്തനമാണ്, അതൊരു പകർത്തി വയ്ക്കലല്ല. AI artificialintelligence യഥാർത്ഥത്തിൽ സർഗാത്മകതയുള്ള മനുഷ്യരെ കൂടുതൽ സന്തോഷിപ്പിക്കുന്ന ഒന്നാണ്. കാരണം ഇത്രയും കാലം ഈ സർഗാത്മകരായ മനുഷ്യർ പടവെട്ടിക്കൊണ്ടിരുന്നത് AI വരുന്നതിന് മുമ്പും അതിനോട് തന്നെയാണ്. കൃത്രിമമായിട്ട് ബുദ്ധി മാത്രം ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെടുന്ന വാക്കുകളോ വാചകങ്ങളോ അല്ല സാഹിത്യം അല്ലെങ്കിൽ സംസ്കാരം അല്ലെങ്കിൽ സർഗാത്മകത എന്ന ഉറച്ച ബോധ്യമുള്ള ആളുകളാണ് ഈ എഴുത്തുകാരായിട്ട് പിറക്കുന്നത്. അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി ഒരു ആശങ്ക ഉണ്ടാവാൻ സാധ്യമല്ല. AI വരുന്നതിന് മുമ്പും AI ഉപയോഗിക്കുന്ന രീതികൾ മാനുവലായിട്ട് ചെയ്ത് നോവലുകളും കഥകളും ചിത്രങ്ങളൊക്കെ ഉണ്ടാക്കിയ ആളുകൾ ഒരുപാട് ഭൂമിയിലുണ്ട്. അതിന് AI നമ്മൾ വിളിച്ചിരുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. മലയാളത്തിൽ തന്നെയുണ്ട് വിജ്ഞാന ശേഖരങ്ങൾ എടുത്ത് നിരത്തി വച്ചിട്ട് നോവലാണെന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ കഥയാണെന്ന് പറയപ്പെടുന്ന ഒരുപാട് സംഗതികൾ മലയാളത്തിലുണ്ട്. അപ്പോൾ AI വന്നാൽ അതിൻ്റെ ഒരു തുടർച്ച മാത്രമേ സാധ്യമാവുന്നുള്ളൂ, അതിനകത്ത് പരിഭ്രമിക്കാനൊന്നുമില്ല. ഒരു യഥാർത്ഥ എഴുത്തുകാരന് ഒരു ചെറിയ ചെടിയിൽ ഒരു പൂവിടർത്തി കാണിക്കുവാനുള്ള ശക്തി പോലും AIക്ക് ഒരിക്കലും ഉണ്ടാവുകയില്ല. എഴുത്തുകാരൻ ചെയ്യുന്നതാണ് തൻ്റെ സർഗാത്മകതയുടെ വല്ലിയിൽ ഒരു പൂവിടർത്തി കാണിക്കുകയാണ് അവൻ ചെയ്യുന്നത്. അതിന് പുറത്ത് നിന്നുള്ള യാതൊരു സഹായം ആവശ്യമില്ല. അപ്പോൾ അത് AIയുടെ ലോകം കൂടുതൽ ശക്തമാവും തോറും സർഗാത്മകരായ മനുഷ്യരുടെ സാന്നിധ്യം ഭൂമിയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടും എന്നാണ് എൻ്റെ വിചാരം. സർഗാത്മകതയിൽ അങ്ങനെ വലിപ്പച്ചെറുപ്പങ്ങൾ പ്രായത്തിൻ്റെ പേരിലില്ല. ഇപ്പോൾ CN Sreekandan Nair എന്ന് പറഞ്ഞാൽ ഗംഭീരനായ നാടകൃത്ത് എന്നേക്കാൾ 4 വയസ്സിന് ഇളയതാണ് ഇപ്പോൾ. അദ്ദേഹം മരിച്ചുപോയി 48 വയസ്സിലാണ്. യേശുക്രിസ്തു എന്നേക്കാൾ ഇളയതാണ്, വിവേകാനന്ദൻ എന്നേക്കാൾ ഇളയതാണ്, ശങ്കരാചാര്യർ എന്നേക്കാൾ ഇളയതാണ് പ്രായം കൊണ്ട്. പക്ഷേ ഇവരെക്കാളൊക്കെ മൂത്തതാണ് ഞാനെന്ന് എനിക്ക് വിചാരമില്ല. കാരണം അവർ നമ്മൾ ബഹുമാനിക്കുന്നത് അവരുടെ പ്രായഗണന വച്ചിട്ടേ അല്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മുതിർന്ന എഴുത്തുകാരൻ എൻ്റെ പേര് ഉച്ചരിക്കുമ്പോഴും അത് തന്നെയാണ് വിചാരിക്കേണ്ടതുള്ളൂ. അത് നമ്മൾ ആ റെസ്പെക്റ്റ് ചെയ്യുന്നത് പ്രായത്തെയേ അല്ല. PC Balakrishna Panicker എന്നൊക്കെ പറഞ്ഞ കവികൾ 23 വയസ്സിൽ മരിച്ചുപോയി. ഇടപ്പള്ളി രാഘവൻപിള്ള വളരെ ചെറിയ പ്രായത്തിൽ ആത്മഹത്യ ചെയ്തു. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള 50 എത്തുന്നതിനും മരിച്ചു. കുമാരനാശാൻ അത്ര വൃദ്ധനായിട്ടൊന്നുമല്ല മരിച്ചത്. അവരെല്ലാം നമ്മൾ അവരുടെ പ്രായത്തിൻ്റെ ഗണനയിലല്ല നമ്മൾ നമസ്കരിക്കുന്നത്. അവർ ജീവിച്ച കാലത്ത് അവർ ഏത് മനുഷ്യനെയും ഏത് ദേശത്തെയും ഏത് മനുഷ്യനെയും തെളിച്ചു പറഞ്ഞാൽ ആബാലവൃദ്ധം ജനങ്ങളുടെയും ആദരവ് പിടിച്ചു പറ്റാനുള്ള ഒരു ശ്രമമാണ് അവർ നടത്തിയത്. അതുകൊണ്ട് എന്നെപ്പറ്റി നല്ല വാക്കുകൾ പറഞ്ഞ മുതിർന്ന എഴുത്തുകാരുടെ നമസ്കാരം. പക്ഷെ അതൊരു വരാനിരിക്കുന്ന പുതിയ കൊച്ചെഴുത്തുകാരെ പറ്റി എനിക്കും പറയേണ്ടതുണ്ട്. അതവർ തുടർച്ചയാണ്. കഥയെഴുത്തിൽ ഒരു ക്രിയേറ്റിവിറ്റിയുടെ അംശം ഉണ്ടാവണം. മറ്റേത് ഓർമ്മക്കുറിപ്പും ആത്മകഥ എഴുതാൻ എളുപ്പമാണ്. കാരണം ആ സിറ്റീസ് നമ്മൾ ഓർത്ത് വാചകത്തിലെല്ലാം എഴുതിയാൽ മാത്രം മതി. അത് തീർച്ചയായിട്ടും എഴുത്തുകാരൻ എഴുതുമ്പോൾ അതിൻ്റെ ഭംഗിപ്പെടുത്തലുകളൊക്കെ ഉണ്ടാവും. പക്ഷേ കഥയും നോവലും സാഹിത്യം കവിതയൊക്കെ എഴുതുക എന്ന് വെച്ചാൽ വേറൊരു പ്രവർത്തനമാണ്. അതൊരു പകർത്തി വയ്ക്കലല്ല, ഓർമ്മകളെ പുനഃസൃഷ്ടിക്കലൊന്നുമല്ല അത്. അതിലൊരു മാജിക്കിൻ്റെ എലമെൻ്റ് ഉണ്ട്. ഇപ്പോൾ ഓക്സിജനും ഹൈഡ്രജനും കൂടിയും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എടുത്താൽ അത് ചേർന്ന ജലമാവുന്ന നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത് ഓക്സിജനും ഹൈഡ്രജനും ഒരു പ്രത്യേക മാത്രയിൽ ചേരുമ്പോൾ അത് ജലമായി മാറുന്നു, അതിനകത്ത് ജീവൻ വളരുന്നു എന്നുള്ള ആ അത്ഭുതം ശരിക്കും ക്രിയേറ്റിവിറ്റിയിലുണ്ട്. നമ്മളതിനകത്ത് സ്വീകരിച്ച ഘടകങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വൈജാത്യമുള്ളതായിരിക്കും. പക്ഷേ അതിനെ കൂട്ടിച്ചേർക്കുമ്പോൾ ആർദ്രത ജലമായി മാറുന്ന ഒരു മാജിക്ക് എഴുത്തിലുണ്ട്.